തെയ്യത്തിന്റെയും തിറയുടെയും ദൃശ്യഭംഗിക്കൊപ്പം തറയുടെ താളത്തോടെ കലോത്സവ ഘോഷയാത്ര കണ്ണൂർ നഗരത്തെ കലയുടെ കോട്ടയാക്കി മാറ്റുകയായിരുന്നു. കൗമാര കലാപ്രതിഭകളുടെ വൈഭവം ദൃശ്യശ്രവ്യകലകളിലൂടെ പ്രകടമായി. ഓടും പാവും നെയ്യുന്ന കൈത്തറിയുടെ നാടും കുരുന്നുകൾക്കൊപ്പം ഘോഷയാത്രയിൽ അണിനിരന്നു. വിദ്യാഭ്യാസ മന്ത്രി രവീന്ദ്രനാഥ്, മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ, മുൻ എം പി പി കെ ശ്രീമതി, വിദ്യാഭ്യാസ ഡയറക്ടർ എന്നിവർ ഘോഷയാത്രയിൽ പങ്കെടുത്തു. അമ്പത്തിയേഴാമത് കലോത്സവത്തിൽ അൻപത്തിയേഴ് കലാപ്രദർശനങ്ങൾക്കൊപ്പം ഹരിത കലോത്സവത്തിന്റെ പ്ലോട്ടുകളും അണിനിരന്നു. പ്രധാന വേദിയായ നിളയിലേക്ക് വൈകുന്നേരം നാലരയോടെയാണ് ഘോഷയാത്ര എത്തിച്ചേർന്നത്. Mathrubhumi News, കണ്ണൂർ.